I-League ഫുട്ബോളിൽ Gokulam Kerala ഇന്ന് മൂന്നാം മത്സരത്തിനിറങ്ങും. സീസണിലെ ആദ്യ ഹോം മത്സരത്തിൽ Aizawl FC ആണ് ഗോകുലത്തിന്റെ എതിരാളികൾ. കോഴിക്കോട് കോർപ്പറേഷൻ EMS സ്റ്റേഡിയത്തിൽ രാത്രി 7 മണിക്കാണ് മത്സരം. നിലവിൽ രണ്ട് മത്സരങ്ങളിൽ ഒരു ജയവും ഒരു സമനിലയുമായി ഇരു ടീമുകൾക്കും 4 പോയിന്റാണുള്ളത്. എന്നാൽ ഗോൾ ശരാശരിയിൽ ഗോകുലം മൂന്നാം സ്ഥാനത്തും ഐസ്വാൾ നാലാം സ്ഥാനത്തുമാണ്. സീസണിലെ ആദ്യ മത്സരത്തിൽ ശ്രീനിധി ഡക്കാനെ 3-2-ന് പരാജയപ്പെടുത്തിയ ഗോകുലം റിയൽ കാശ്മീരിനോട് ഒരു ഗോൾ അടിച്ച് സമനിലയിൽ പിരിഞ്ഞിരുന്നു. മത്സരത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ ഗോകുലം കോച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആരാധകർക്ക് മുന്നിലെ ആദ്യ മത്സരമാണ്. മികച്ച കളിയനുഭവത്തിനൊപ്പം വിജയവും സമ്മാനിക്കും. അറ്റാക്കിംഗ് ഫുട്ബോളാണ് ഞങ്ങളുടെ ശൈലി. ഐസ്വാൾ മികച്ച ടീമാണ്. അവരുടേതായ ദിവസങ്ങളിൽ എതിർ ടീമിന് ഒരവസരം നൽകാതെ ജയിച്ചു കയറാൻ കഴിയുന്നവരാണ്. അതിനാൽ തന്നെ മറ്റേതൊരു മാച്ചിനെ പോലെ ജയിച്ച് 3 പോയിന്റ് നേടുക തന്നെയാണ് ലക്ഷ്യം, ഗോകുലം പരിശീലകൻ അന്റോണിയോ റുവേഡ പറഞ്ഞു. ആരാധകരുടെ വലിയ പിന്തുണ കരുത്താകുമെന്ന് മലയാളി താരം VP സുഹൈറും പറഞ്ഞു. ഇന്ന് ഗ്യാലറിയിൽ വനിതകൾക്ക് പ്രവേശനം സൗജന്യമാണ്. 50 രൂപയാണ് ഗ്യാലറി ടിക്കറ്റ്. കുട്ടികൾക്ക് 30 രൂപയും. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.